അപ്പോൾ അതാണ് അവിടുത്തെ കഥ. നമുക്കിനി കണ്ണൂരിലേക്ക് വന്നാൽ കണ്ണൂർ കോർപ്പറേഷനിലെ UDF seat വിഭജനത്തിൽ തർക്കം. ഇത്തവണ കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. എന്നാൽ അധികം സീറ്റ് നൽകാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. ഇന്നലെ നടന്ന UDF യോഗം ധാരണയിലെത്താതെ പിരിഞ്ഞു. തർക്കങ്ങളില്ലെന്നും മുന്നണിക്ക് കോട്ടമില്ലാത്ത രീതിയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കുമെന്നും ലീഗ് ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ കരീം ചേലേരി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തീർച്ചയായും കണ്ണൂർ കോർപ്പറേഷൻ UDFൻ്റെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മുടെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. തർക്കങ്ങളെന്ന് പറയാൻ ഒന്നുമില്ല അതിൽ. കാരണം സ്വാഭാവികമായും സീറ്റ് വിഭജന ചർച്ച നടക്കുന്ന സമയത്തൊക്കെ ഓരോ കക്ഷികളും അവരുടേതായിട്ടുള്ള അവകാശവാദങ്ങൾ ഉയർത്തും. അത് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ തലത്തിലും മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ തലത്തിലൊക്കെ സാധാരണ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ഒരു തീരുമാനം മുന്നണിക്ക് കോട്ടം തട്ടാത്ത വിധത്തിൽ എല്ലാവർക്കും സ്വീകാര്യയോഗ്യമായിട്ടുള്ള തീരുമാനം എത്തുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. അപ്പോൾ തെരഞ്ഞെടുപ്പാകുമ്പോൾ UDFന് കുറേ കൂടി കരുത്ത് പകരാൻ പറ്റുന്ന വിധത്തിലുള്ള പദ്ധതികൾ നേരത്തെ തന്നെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളൊരു കോർപ്പറേഷൻ എന്നുള്ള നിലയിൽ കോർപ്പറേഷൻ ഭരണാധികാരികളെ ഇകഴ്ത്തി കാണിച്ചും അവർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചും അവരെ നിഷ്ക്രിയരാക്കുകയും നിർവീര്യരാക്കുകയും എന്നുള്ള അജണ്ട മാത്രമാണ് CPMൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ ഇത് CPM എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമം, അത് പുതിയ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ആവർത്തിക്കുന്നു എന്നതിൽ കവിഞ്ഞ് അതിൽ വലിയ കഴമ്പൊന്നുമില്ല.
അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. Good evening Abhijith Muzhakkunnu. തർക്കം തീരണമെന്നുണ്ടെങ്കിൽ ലീഗ് ചോദിച്ചത് കൊടുക്കണം, കൊടുക്കാൻ പറ്റില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ദാ പ്രഖ്യാപിക്കാനായി ഇനി അധികം സമയവുമില്ല. എങ്ങനെ തീർക്കും ഈ പ്രശ്നം UDF?
Sujaya, പ്രശ്നങ്ങളെല്ലാം തീർത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്നുള്ളതാണ് UDF നേതൃത്വത്തിന്റെ ആലോചന. അതിന് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് അവർ. സംസ്ഥാനത്ത് നമുക്കറിയാവുന്നതുപോലെ UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ് കണ്ണൂർ. 55 ഡിവിഷൻ എന്നത് ഇത്തവണ സീറ്റ് വിഭജനത്തോടെ 56ആയി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ 36 സീറ്റിലേക്കാണ് കോൺഗ്രസ് ഭരിച്ചത്. 18 സീറ്റിലേക്ക് ലീഗും ഒരു സീറ്റ് CMP. ഇതായിരുന്നു കഴിഞ്ഞ തവണ അവർ പങ്കിട്ടെടുത്ത സീറ്റ്. പക്ഷേ ഇത്തവണ കൂടുതൽ സീറ്റ് വേണം എന്നുള്ള ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിൽക്കുകയാണ്. കാരണം ശക്തിക്കനുസരിച്ചുള്ള സീറ്റാണ് വേണ്ടത് എന്നുള്ളതാണ് ലീഗിന്റെ ആവശ്യം. ഇന്നലെ കഴിഞ്ഞ UDFന്റെ ചർച്ചയിൽ അക്കാര്യം അവർ ഉന്നയിക്കുകയും ചെയ്തു. പ്രധാനമായും വാരം, തെക്കി ബസാർ, വെറ്റിലപ്പള്ളി തുടങ്ങിയ സീറ്റുകളിലാണ് ലീഗ് അവകാശവാദം ഉന്നയിക്കുന്നത്. വാരത്ത് അവർ തങ്ങളുടെ ചിഹ്നം പതിപ്പിച്ച് തന്നെ ഒരു പ്രചാരണം എന്ന നിലയിൽ മുന്നോട്ട് വന്നതാണ്. പിന്നീട് നേതൃത്വം ഇടപെട്ട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അതേസമയം കൂടുതൽ സീറ്റ് നൽകാൻ കഴിയില്ല, വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. അതിനാൽ തന്നെയാണ് ഈ സീറ്റ് വിഭജന ചർച്ചകൾ ഇങ്ങനെ നീളുകയും ചെയ്യുന്നത്. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്താകാറായിരിക്കുന്നു. ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നു. ആ സമയത്ത് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ UDF നേതൃത്വം മുന്നിൽ കാണുന്ന ഒരു പ്രശ്നം. അത് തന്നെയാണ് ഒരു പ്രശ്നമായി മുന്നിലുള്ളത്. തിങ്കളാഴ്ച വീണ്ടും യോഗമുണ്ട്. ഈ യോഗത്തിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുമെന്നും നേതൃത്വം പ്രതീക്ഷിക്കുകയാണ്. ഇതിലിപ്പോൾ ലീഗിന്റെ ജില്ലാ അധ്യക്ഷനായ അബ്ദുൽ കരീം ചേലേരിയുടെ
ഓക്കെ, എന്തായാലും ധാരണയായിട്ടില്ല, തർക്കങ്ങളില്ല എന്ന ലീഗ് കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ പറയുമ്പോഴും സീറ്റ് വിഭജനത്തിൽ ഒരു ധാരണയായിട്ടില്ല എന്നതാണ് വസ്തുത. അതുടൻ തീരും, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.